കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello all, welcome to another P Y Q analysis. So this video is based on your paper B E G C one zero eight British Literature eighteenth Century. So B A Honors, B A English Honors എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന് സെക്കൻഡ് ഇയറിൽ വരുന്ന ഒരു കമ്പൽസറി പേപ്പർ ആണ് B E G C one zero eight British Literature eighteenth Century. So ഈ ഒരു P Y P Y Q analysis prepare ചെയ്തിട്ടുള്ളത് first based on your syllabus mapping, then exam pattern analysis, recurring questions, അതുപോലെ തന്നെ ഹൈ പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്സ്, ആൻഡ് then ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്കൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ model answers and marking schemes. So ഈ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് ആക്ച്വലി നിങ്ങളുടെ ആ ഒരു റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് അത് ഏത് ബ്ലോക്ക് നിന്നാണ് അനലൈസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ബ്ലോക്ക് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തതിനെ ബേസ് ചെയ്തിട്ടൊരു ഗ്രാഫാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് based on a question paper from June two thousand twenty two to December two thousand twenty four. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ബ്ലോക്ക് വൺ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതും അതിന്റെ തൊട്ട് താഴെ തന്നെ block number two and four equal important ആയിട്ട് വരുന്നതും ആണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡിലൂടെ, കാരണം നിങ്ങൾക്ക് വരുന്ന ബ്ലോക്കിൽ നിന്നും ഏറ്റവും കൂടുതൽ എത്ര പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ടെന്ന് അതുപോലെ തന്നെ അതിന്റെ റെലവൻസും ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ടേബിൾ ആണിത്. സോ നമുക്ക് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണ് നോക്കുന്ന സമയത്ത് Daniel Defoe life context preface story, ഇത് ഓൾമോസ്റ്റ് ഫൈവ് ടൈംസ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ളത്. സോ അതിന്റെ ഒരു റെലവൻസ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതല്ല, പക്ഷേ ഇത്രയും റിപ്പീറ്റഡ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ അത്യാവശ്യം ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ട ഒരു കവർ ഒരു ടോപ്പിക് ആണിത്. Then നിങ്ങൾക്ക് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിലെ critical analysis of Robinson Crusoe almost eight times ആണ് വന്നിട്ടുള്ളത്. മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് ആണ്, അതായത് എയ്റ്റ് ടൈംസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായും കവർ ചെയ്യേണ്ട ഒരു ടോപ്പിക് ആണ്. Then unit three colonialism, savagery, individualism almost eleven times ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. Then Unit four Crusoe, Friday character studies. ഈ രണ്ട് ക്യാരക്ടറിന്റെ ഒരു അനാലിസിസ് ആണ്, സെവൻ ടൈംസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Then block ടൂയിലേക്ക് വരുന്ന സമയത്ത് ജൊനാഥൻ സ്വിഫ്റ്റിന്റെ life satire, savage indignation almost six times ആണ് ചോദിച്ചിട്ടുള്ളത്. Then unit to വരുന്ന സമയത്ത് enlightenment, science, reason five times ആണ് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് യൂണിറ്റ് ത്രീയിലേക്ക് വരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്നത് Gulliver's Travel, themes, imperialism, rationality almost twelve times ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Then unit block ത്രീയിലേക്ക് വരുന്ന സമയത്ത് Congreve, restoration, comedy or context five times ആണ് ഇതെന്ന് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് ടു ബ്ലോക്ക് ത്രീ വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തുനിന്ന് ടോട്ടൽ സിക്സ് ടൈംസ് ആണ് സമ്മറി, എപ്പിഗ്രാഫ്, പ്രൊലോഗ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ത്രീയിലേക്ക് വരുന്ന സമയത്ത് schemes, wit, deception almost nine times ആണ്. Then symbols, motive four times. Block ഫോറിലേക്ക് വരുന്ന സമയത്ത് Gray's life and historical context four times, structure, critical analysis of elegy seven times, pastoral power, poet in society six times, reception, self divided poet eight times. അത് ബ്ലോക്ക് ഫോറിൽ നിന്നും. ഇനി ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ബ്ലോക്ക് ഏതാന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇതിൽ നമുക്ക് ഏറ്റവും ഡാർക്ക് ആയിട്ട് കൊടുത്തിട്ടുള്ള കളറാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ബ്ലോ യൂണിറ്റ്. ആൻഡ് ഏറ്റവും ലൈറ്റർ ഷെയ്ഡിലേക്ക് വരുന്ന സമയത്ത് ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതായിരിക്കും. സോ നമുക്ക് നോക്കാം, ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണും അതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയുമാണ് ഇതിൽ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ട് വരുന്ന കളേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന രണ്ട് യൂണിറ്റ് എന്ന് പറയുന്നത് അതാണ്. അതിന്റെ തൊട്ട് താഴെ ലൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്നതിനനുസരിച്ചിട്ട് അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കീ ഇൻസൈറ്റ് ബോക്സ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്ന് top three high yield topics ഏതൊക്കെയാന്ന് നോക്കാം. Colonialism, savagery, individualism in Robinson Crusoe, block വണ്ണിലെ യൂണിറ്റ് ത്രീ ആണ്. Themes of imperialism and rationality in Gulliver's Travel, block two, unit three. Theme, structure and reception of Gray's Elegy, block four, unit two and four. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു എക്സാം പാറ്റേൺ ആണ്, എങ്ങനെയാണ് നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടേബിൾ ആണ്. So format number one essay type ആണ്. അതായത് നിങ്ങൾക്കൊരു four hundred to five hundred വേർഡ്സിന്റെ length essays എഴുതാനുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു മാർക്ക് മാർക്ക് റേഞ്ച് വരുന്നത് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മാർക്സിലായിരിക്കും. ആൻഡ് സെക്ഷൻ സിയിലായിരിക്കും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കാണുക. അതുപോലെ തന്നെ വരുന്നതാണ് ഷോർട്ട് നോട്ട് ഓർ കോമെന്റ്. അത് ടെൻ മാർക്സിനുള്ളതൊക്കെയാണ് പൊതുവെ കാണാറ്. ടു ഹൺഡ്രഡ് വേർഡ്സിനുള്ളിൽ എഴുതേണ്ട ഒരു എസ്സേ ആണത്. സെക്ഷൻ ബിയിലായിരിക്കും ഉണ്ടാവുക. ആൻഡ് ഓഫൺ ചോദിക്കുന്നത് explanation or critique type questions ആയിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നിങ്ങളെ റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അത് ഓൾമോസ്റ്റ് ഒരു ടെൻ മാർക്സിന് തന്നെയാണ് പൊതുവെ കണ്ടുവരുന്നത്. ഒരു one fifty to two hundred words എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അങ്ങനത്തെ ക്വസ്റ്റ്യന് ആൻസർ ചെയ്യേണ്ടത്.
സെക്ഷൻ എയിലാണ് അത് വരാറ് പൊതുവെ. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനാണ്. വൺ ഫിഫ്റ്റി വേർഡ്സിന്റെ ഉള്ളിൽ എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സെക്ഷൻ എയിൽ തന്നെയാണ് അതും കണ്ടിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് factual M C Q, fill in the blanks അതൊന്നും പൊതുവെ ചോദിക്കാറില്ല. Almost two thousand twenty two to two thousand twenty four question paper എടുത്തു നോക്കുമ്പോഴൊന്നും അങ്ങനത്തെ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല. Top four four most frequent format. അപ്പൊ ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്ന് എസ്സേ ടൈപ്പ്, അത് based on analytical depth, synthesis, critical engagement അങ്ങനത്തെ ഒക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. ഏറ്റവും ലെങ്തി ആയിട്ട് ആൻസർ എഴുതേണ്ട ഒരു ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിന്റെ ഉള്ളിലൊക്കെ ആൻസർ എഴുതേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിനകത്ത് വരിക. പിന്നെ വരുന്നത് ഷോർട്ട് നോട്ട് ഓർ കോമന്റ്. അത് നിങ്ങൾക്ക് തീമാറ്റിക് അണ്ടർസ്റ്റാൻഡിങ്, ക്രിട്ടിക്, എക്സ്പ്ലനേഷൻ അങ്ങനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓൾമോസ്റ്റ് ടെൻ മാർക്സിനൊക്കെയാണ് അത് ചോദിക്കാറ്. പിന്നെ വരുന്നത് റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് തന്നെ ടെൻ മാർക്സിനുള്ളിലാണ് ചോദിക്കാറ്. അത് interpret, explain explain critically, comment, ഇത് കൂടുതലും നിങ്ങൾക്ക് നിങ്ങളതായ പെർസ്പെക്റ്റീവ് ഇൻക്ലൂഡ് ചെയ്ത് എഴുതി എഴുതാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിനകത്ത് വരിക. പിന്നെ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. അതായത് factual recall, definition, brief explanation അങ്ങനത്തെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. അത് ഓൾമോസ്റ്റ് ഒരു ടെൻ മാർക്സിനൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. Seventy five to one fifty വേർഡ്സിന്റെ ഉള്ളിലാണ് നിങ്ങൾ അതിനകത്ത് എഴുതേണ്ടത്. And that focus on clarity and precision. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതാതെ എഴുതുന്നത് നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള പോയിന്റ്സിൽ വേണം അങ്ങനത്തെ ആൻസർ പ്രസന്റ് ചെയ്യാനായിട്ട്. Mark distribution analysis by syllabus blocking. So ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ബ്ലോക്കിനകത്ത് നിന്ന് എത്ര ക്വസ്റ്റ്യൻസ്, എത്ര പേഴ്സെന്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഒരു പേപ്പറിനകത്ത് കവർ ചെയ്യുന്നു എന്നുള്ളതാണ്. So two thousand twenty two June മുതലേ December two thousand twenty four വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് അനലൈസ് ചെയ്തിട്ടുള്ള ഒരു കൺക്ലൂഷൻ ആണ്. സോ ബ്ലോക്ക് നമ്പർ വണ്ണിൽ നിന്നും ടോട്ടൽ നിങ്ങൾക്ക് ട്വന്റി സെവൻ പെർസെന്റ് ആണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് നമ്പർ ടൂയിലേക്ക് വരുന്ന സമയത്ത് twenty four point six, block number ത്രീയിലേക്ക് വരുന്ന സമയത്ത് twenty two point two, block ഫോറിലേക്ക് വരുന്ന സമയത്ത് ട്വന്റി ഫൈവ് പെർസെന്റ്. ഇത്തരം രീതിയിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻ കാണാം. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുക ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ബ്ലോക്ക് വണ്ണും അതിന്റെ താഴെ തന്നെ block four and block two ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഇത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫാണ്. നിങ്ങൾ ആ ഒരു പെർസെന്റ് ഓഫ് ടോട്ടൽ മാർക്സ് വരുന്നതും ഓരോ ഇയറിലെ ബേസ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഗ്രാഫാണ്. And pattern analysis, essay type question now form nearly half the paper. അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ടൈപ്പ് എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Almost forty to forty six percent നിങ്ങൾ എസ്സേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് കവർ ചെയ്യുന്നത്. പിന്നെ short notes and comments commentary questions ഒക്കെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു വരുന്നുണ്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ വെച്ച് നോക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്ന ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യന്റെ ആ ഒരു സ്റ്റേബിൾ ആയിട്ട് തന്നെയാണ് അതിന്റെ ഒരു കവറേജ് നിൽക്കുന്നത്, ഓൾമോസ്റ്റ് ട്വന്റി പെർസെന്റ് എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ factual and M C Q type ഒക്കെ കംപ്ലീറ്റ്ലി അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന്. എക്സാം പ്രിപ്പറേഷൻ ടിപ്പാണ്, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ ടൈം മാനേജ്മെന്റ് ചെയ്യാം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോ ഒരു എസ്സേ ക്വസ്റ്റ്യൻ, അതായത് ഒരു ഫോർട്ടി ഫൈവ് മാർക്സിനോളം ആയിരിക്കും ഇപ്പോൾ നിങ്ങളൊരു ഫോർട്ടി ഫൈവ് പെർസെന്റ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഒരു എസ്സേ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കാണാൻ പറ്റും. ഒരു ടു ടു ത്രീ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിന് നിങ്ങളൊരു എയ്റ്റി മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ അലോക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു short notes or commentary type question ഒരു ഫിഫ്റ്റി മാർക്സ് അലോക്കേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് വരുന്നതിനൊരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് അലോക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളൊരു ഷോർട്ട് നോട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ ഒരു fifteen marks fifteen minutes allot ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ടൈമിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് Learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Repeated question analysis by blocks, units and topic. അപ്പോൾ ടെൻ റിക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇത്. Question number one, discuss the theme of colonialism and savagery in Robinson Crusoe. Question number two, how does Swift challenge the idea that human are rational animals in Gulliver's Travel? ഇത് എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ സിക്സ് ടൈംസും നേരത്തെ ക്വസ്റ്റ്യൻ സെവൻ ടൈംസും ആണ് കൊടുത്തിട്ടുള്ളത്. Critically comment on the characterization in Robinson Crusoe six times. Analyze the use of satire in Gulliver's Travel six times. Evaluate the representation of city versus country in Gray's Elegy written in a country churchyard five times. Comment on the title and significance of The Way of the World as a com- comedy of manners five times. How was Gray's Elegy received in its time? Five times.
Discuss the significance of the island setting in Robinson Crusoe four times. Explain the concept of savage indignation in Swift's work four times. What are the political, historical sense circumstances of eighteenth and nineteenth century England four times. So ഇത്രയുമാണ് റിക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും കവർ ചെയ്യേണ്ട ഒരു ടെൻ ക്വസ്റ്റ്യൻസ് ആണ് ഇത്. അപ്പൊ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ടെൻ ക്വസ്റ്റ്യൻസ് എന്തായാലും പഠിക്കുക. ഒരു ഓൾമോസ്റ്റ് ഒരു ടു ടു ത്രീ ക്വസ്റ്റ്യൻസ് എങ്ങനെ പോയാലും നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ഏരിയ മാത്രം തന്നെ കാണാൻ പറ്റും. ഇനി അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫ്രീക്വൻസി ടേബിൾ ആണ്. അത് ഏത് ബ്ലോക്കിൽ നിന്നും ഏത് യൂണിറ്റിൽ നിന്നും എത്ര പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ടെന്നും ഒരു ആവറേജ് മാർക്സുമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. സോ ഇതിന് Colonialism and Savagery in Robinson Crusoe block one unit one seven times ആണ്, ആവറേജ് മാർക്സ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. Humans and Rationality in Gulliver's Travel block two unit three six time appearance with an average marks of fifteen. Characterization in Robinson Crusoe block one unit four appearances six times with an average mark of fifteen. Satire in Gulliver's Travel block two unit one and three appearance six times, average mark ten. City in City versus Country in Gray's Elegy block four unit three five times with an average marks of fifteen. Comedy of Manners and Titled Way of the World block three unit three five marks with an five times appearance with the average mark of fifteen. Reception of Gray's Elegy block four unit four five times ആണ് വന്നിട്ടുള്ളത് with ten marks. Significance of Island in Robinson Crusoe block one unit three ആണ് ഫൈവ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. Savage Indignation in Swift block two unit one with four time appearance. പിന്നെ ആവറേജ് വരുന്നത് ടെൻ മാർക്സിനൊക്കെയാണ് ചോദിക്കാറ്. Politico historical circumstances block one unit one and block three unit one four times ആണ് ടോട്ടൽ ചോദിച്ചിട്ടുള്ളത് with average mark of ten എന്നുള്ള രീതിയിലാണ് വരുന്നത്. So strategic advice panel, practice outlining answers in five minutes and writing full responses in twelve to fifteen minutes per question. നിങ്ങളൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഫൈവ് മിനിറ്റ്സ് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, നിങ്ങളെ പോയിന്റ്സ് ഒന്ന് റീകളക്ട് ചെയ്യാനും ഫ്രെയിം ചെയ്യാനും and twelve to fifteen minutes നിങ്ങൾക്ക് അത് എഴുതാനും എന്നുള്ള രീതിയിൽ നിങ്ങൾ ടൈം ഷെഡ്യൂൾ ചെയ്യുക. Focus on integrating textual example, key terms and recent scholarly perspective in your answer. നിങ്ങൾ എന്തൊരു ആൻസർ എഴുതുമ്പോഴും ടെക്സ്റ്റിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റിൽ നിന്ന് വിത്ത് എക്സാമ്പിൾ, ഇപ്പൊ തീംസ് ആയിക്കോട്ടെ സിമ്പിൾസ് ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് ടെക്സ്റ്റിൽ നിന്ന് വിത്ത് എക്സാമ്പിൾ, അതുപോലെ തന്നെ റിസന്റ് ആയിട്ടുള്ള സ്റ്റഡീസും നിങ്ങൾ എക്സ്ട്രാ റെഫർ ചെയ്തതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ആൻസർ ചെയ്യുക. Practice each of the top ten question at least twice time to stimulate simulate exam pressure and improve speed and depth. അപ്പൊ നേരത്തെ കൊടുത്തിട്ടുള്ള ടെൻ ക്വസ്റ്റ്യൻസ് അറ്റ്ലീസ്റ്റ് രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന്റെ ടൈം പെട്ടെന്ന് അത് എഴുതി തീർക്കാനും നിങ്ങൾക്ക് കുറച്ചും കൂടി കൺഫ്യൂഷൻ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി ടൈം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങളുടെ ആ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ എത്ര പെർസെന്റ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കവർ ചെയ്യുന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ടാണ്. റിക്കറിംഗ് ക്വസ്റ്റ്യൻ ഓൾമോസ്റ്റ് ഒരു fifty two point two percent തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പൊതുവെ കവർ ചെയ്യാറുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ എന്താ പറയാ വന്നിട്ടുള്ള ഒരു conclusion. Probability and prediction analysis ആണിത്. അപ്പൊ നിങ്ങൾ നേരത്തെ നോക്കിയ പോലെ തന്നെ വരുന്ന നിങ്ങൾ യൂണിറ്റും അതുപോലെ തന്നെ പ്രോബബിലിറ്റി എത്ര വരുന്നു എന്നുള്ളതാണ്. So topic number one, colonialism and savagery in Robinson Crusoe seventy percent ആണ് പ്രോബബിലിറ്റി വരുന്നത്. Rationality and human nature in Gulliver's Travel sixty percent, characterization in Robinson Crusoe sixty percent, satire in Gulliver's Travel sixty percent, city versus country in Gray's Elegy fifty percent, comedy of manners in the Way of the World fifty percent, reception of Gray's Elegy fifty percent, significance of island in Robinson Crusoe forty percent, savage indignation in Swift forty percent, political historical circumstances forty percent, structure and devices in Gray's Elegy thirty percent, plot elements in Way of the World twenty percent, enlightenment and science in Swift twenty percent, Defoe's life novel context twenty percent, Gray socio-cultural context ten percent. അങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ഒരു പ്രോബബിലിറ്റി പെർസെന്റേജ് എന്ന് പറയുന്നത്. ആൻഡ് ഇതെന്ന് പറയുന്നത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൺക്ലൂഷൻ ആണ്. ഓൾമോസ്റ്റ് ടെൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് സെവൻ പേപ്പേഴ്സിലും നിങ്ങൾക്ക് essay theme based questions ഒക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ സിക്സ് ഓഫ് ടെൻ പേപ്പേഴ്സിൽ നിങ്ങൾക്ക് റാഷണാലിറ്റി അനിമൽ ഇൻ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. അതുപോലെ തന്നെ character based question, character analysis based question ആണെങ്കിൽ six out of ten question പേപ്പറിലും കാണാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. സെറ്റയർ ഫോക്കസ്ഡ് ആണെങ്കിൽ six time out of ten എന്ന് കാണാൻ പറ്റും. City or country contrast almost five times ആണ്. Comedy of manners angle in five of ten എന്ന് കാണാൻ പറ്റും. Elegy's reception features in the half of the papers, especially section C. Island significant tested in four recent papers. Savage indignation asked in four out of ten session. Historical context is often asked as an opener, four out of ten papers എന്നുള്ള രീതിയിലാണ്. അപ്പൊ നമുക്കിനി പ്രയോറിറ്റി ലിസ്റ്റ് നോക്കാം. അപ്പൊ ഏറ്റവും കൂടുതൽ ഹൈ പ്രയോറിറ്റിയിൽ വരുന്ന topics colonialism and savagery in Crusoe ആണ് വരുന്നത്. മീഡിയം ലെവലിലേക്ക് നോക്കുന്ന സമയത്ത് rationality in Swift, characterization, city, satire, city or country, comedy of manners, reception of elegy, island in Crusoe, savage indignation, political historical context. ഇനി ലോ പ്രയോറിറ്റിയിൽ വരുന്നത് നമുക്ക് structure and devices Gray, plot elements Way of the World, enlightenment Swift, Defoe context, Gray's background. അപ്പൊ ഇത്രയുമാണ് ലോ പ്രയോറിറ്റിയിൽ വരുന്നത്. ഇനി ഇതൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇപ്പൊ നിങ്ങളുടെ ഒരു ത്രീ അവേഴ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഔട്ട് ഓഫ് ഹൺഡ്രഡിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വരാറ്. So B E G C one zero eight British Literature eighteenth century term end examination June two thousand twenty ഫൈവില് വരാനുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. സോ Note, this question paper has three sections. Attempt the questions as instructed in each question. All section are compulsory. അപ്പൊ ശ്രദ്ധിക്കുക, എല്ലാ സെക്ഷനും കമ്പൽസറി ആണ്. മൂന്ന് സെക്ഷൻ ആണ് ടോട്ടൽ ഉള്ളത്. അതിനകത്ത് സെക്ഷനകത്ത് തന്നെ വരുന്ന സബ് ക്വസ്റ്റ്യനിൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് എഴുതാവുന്നതാണ്. Section A, question number one, attempt any three short notes and any one reference to the context. അപ്പൊ ഇതിൽ നിന്നും നിങ്ങൾ ഏതെങ്കിലും മൂന്ന് ഷോർട്ട് ഏതെങ്കിലും മൂന്ന് ഷോർട്ട് നോട്ടും അതുപോലെ തന്നെ any one reference to the context type question ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. So question number A, socio econo economic impact of colonialism on Daniel Defoe Robinson Crusoe, concept of tabula rasa and its literary significance in eighteenth century novel, wit and wordplay as dramatic device in Congreve the Way of the World, savage indignation as a satirical tool in Swift works. So ഇതാണ് നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സ് എഴുതാനുള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒരെണ്ണം കൂടിയുണ്ട്, the role of melancholy in Gray's Elegy written in a country churchyard. ഇത്രയാണ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇനി ത്രീ എന്നുള്ള രീതിയിലും ഇനി വൺ റെഫറൻസ് ടു the കോണ്ടെക്സ്റ്റും ആണ് വരുന്നത്. അപ്പൊ reference to the context questions നമുക്ക് നോക്കാം. Question number F, reference to the context. Raising his uh, eyes, he beheld a land covered with forest, a solitary figure moving through the underground, untouched by the noise of the world. Write a critical commentary identifying probable themes and literary devices. Question number G. In the crowded drawing room, masked courtiers exchange whisper secret, each word veined with the wit of sharpened blade. Critical, write a critical analysis focusing on setting, imagery and motif. എന്തിനെ ബേസ് ചെയ്തിട്ടാണോ അതിൽ ആ കോണ്ടെക്സ്റ്റിൽ എഴുതാൻ പറഞ്ഞിട്ടുള്ളത് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ എഴുതുക. ഇനി സെക്ഷൻ ബി. സെക്ഷൻ ബിയിൽ നിങ്ങൾക്ക് ഇനി ത്രീ ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ടെൻ മാർക്സ് ഈച്ച് എന്നുള്ള രീതിയിൽ തേർട്ടി മാർക്സിന് വരുന്ന ഒരു സെറ്റ് ആണ് സെക്ഷൻ ബി. അപ്പൊ ഇതിനകത്ത് വരുന്ന question number two, how does the depiction of the island in Robinson Crusoe act as a microcosm of European colonial ambition? Question number three, assess the portrayal of scientific reasoning versus human folly in depiction of Laputa. Question number four, discuss the role of legal contracts and social agreements as presented in The Way of the World. Provide at least two examples from the play. അപ്പൊ ഇതിൽ നിന്നും ഇനി ത്രീ ആണ് വരുന്നത്. So next question, analyze the use of personification and natural imagery in Gray's Elegy written in a country churchyard. Provide two original examples from the poem. Outline the ways in which class distinction are both critiqued and reinforced in the eighteenth century British literature. Use examples from at least two texts. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ ടോട്ടൽ ഇനി ത്രീ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. Each question carry ten marks and about two hundred വേർഡ്സിന്റെ ആണ് നിങ്ങളിത് അപ്പിയർ ചെയ്യേണ്ടത്. സെക്ഷൻ സി, ഇതിൽ നിന്നും എനി ടു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ട്വന്റി മാർക്കിന്റെ ഈച്ച് ക്വസ്റ്റ്യൻ. അപ്പൊ two into twenty total forty മാർക്കിന്റെ ഒരു സെറ്റ് ആണ്. Question number seven, Critically evaluate the transformation of Robinson Crusoe from a castaway to a colonial master. Discuss how Defoe construct identity, power, and morality through Crusoe's action. Using specific episode from Gulliver's Travel, analyze how Swift satirized Enlightenment ideals and the notion of rational progress. Provide one example each from the lands of Lilliput and Laputa. Question number nine. Examine the representation of female characters and gender dynamics in The Way of the World. Support your answer with reference to dialogue and plot's outcome. Question number ten. Gray's elegy, written in a country churchyard, is often seen as a meditation on morality and social equality. Construct an argument evaluating this claim, citing key stanza and poetic devices. So ഇതാണ് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. സോ സെക്ഷൻ സിയിൽ നിന്ന് നിങ്ങൾക്ക് ഇനി ടു തന്നെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഇതാണ് നിങ്ങളുടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളും കവർ ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ആദ്യം തന്നെ നന്നായി പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഒരു എക്സാമിന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതാണ് നിങ്ങളുടെ ഈ ഒരു പേപ്പറിന്റെ പി വൈ ക്യു അനാലിസിസ് വരുന്നത്. So prepare well for your exam. All the best.